നബി വാക്യം: ആരെങ്കിലും ഒരു വീട്ടിൽ ചെന്ന് മൂന്ന് പ്രാവശ്യം അനുവാദം ചോദിക്കുകയും അയാൾക്ക് അനുവാദം നൽകപ്പെടാതിരിക്കുകയും ചെയ്താൽ അവൻ ഉടൻ മടങ്ങട്ടെ. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണെന്ന് ഇസ്ലാം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അനുവാദം ചോദിച്ചിട്ടേ അകത്ത് കയറാവൂ. ഒരു പ്രാവശ്യം വിളിച്ചിട്ടും മറുപടി കിട്ടിയില്ലെങ്കിൽ രണ്ടാമതും വിളിക്കുക. അവസാനം തിരിച്ചു പോകുന്നതിന് മുമ്പായി ഒന്നുകൂടി വിളിക്കുക. മൂന്ന് പ്രാവശ്യം അനുവാദം ചോദിക്കുകയോ കോളിംഗ് ബെൽ അമർത്തുകയോ ചെയ്തിട്ടും മറുപടി ഒന്നുമില്ലെങ്കിൽ പിന്നെ അവിടെ നിൽക്കരുത്. വീടിൻ്റെ പിറകുവശത്ത് ചെന്ന് നോക്കുകയോ അല്ലെങ്കിൽ ജനലിലൂടെ ഒളിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്യാതെ ഉടൻ തിരിച്ചു പോവുകയാണ് വേണ്ടത്. നബി തിരുമേനി ഏതെങ്കിലും വീട്ടുകാരുടെ വാതിൽക്കൽ ചെന്നാൽ വാതിലിനെ അഭിമുഖീകരിച്ച് നിൽക്കുമായിരുന്നില്ല. അതിൻ്റെ വലഭാഗമോ ഇടതുഭാഗമോ മാറി നിന്നുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് അവരെ അഭിവാദ്യം ചെയ്യുമായിരുന്നു. വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങളുടേതല്ലാത്ത വീടുകളിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ അവരോട് അനുവാദം ചോദിക്കുകയും ആ വീട്ടുകാർക്ക് സലാം പറയുകയും വേണം. ആളെ അറിയുവാൻ വേണ്ടി ആരാണ് എന്ന് വീട്ടുകാർ ചോദിക്കുമ്പോൾ ഞാനാണ് എന്ന് ഉത്തരം പറയുക പലരുടെയും സ്വഭാവമാണ്. ചോദ്യകർത്താവിന് ഈ ഉത്തരം കൊണ്ട് വിശേഷിച്ചൊരു ഫലവും ലഭിക്കാനില്ല. അതുകൊണ്ട് ആളെ തിരിച്ചറിയും വിധം സ്വന്തം പേരോ അല്ലെങ്കിൽ ചോദ്യകർത്താവിന് മനസ്സിലാകുന്ന രീതിയിൽ പരിചയപ്പെടുത്തുകയോ വേണമെന്നും നബി പഠിപ്പിച്ചിട്ടുണ്ട്.